ഫോട്ടോഗ്രാഫി പഠിപ്പിക്കാൻ പറ്റില്ല മഹേഷേ, പക്ഷേ ഫോട്ടോഗ്രാഫി പഠിക്കാൻ പറ്റും. എവിടെയാണെന്നല്ലേ? ഫോട്ടോഗ്രാഫി പഠിക്കാൻ താല്പര്യ താല്പര്യമുള്ളവർക്ക് ഹ്രസ്വകാല കോഴ്സുമായി ഖത്തർ മ്യൂസിയത്തിന് കീഴിലുള്ള തസ്വീർ ഫെസ്റ്റിവൽ. മൂന്ന് മാസമാണ് ഫ്രെയിം ആൻഡ് ഫോക്കസ് എന്ന പേരിൽ നടത്തുന്ന കോഴ്സിന്റെ കാലാവധി. ഫോട്ടോഗ്രാഫി ഇഷ്ടപ്പെടുന്ന, ഫോ- ഫോട്ടോകളെ പ്രണയിക്കുന്ന ആർക്കും ഈ കോഴ്സിൽ പങ്കെടുക്കാം.
ഖത്തറിലെയും ജി സി സി രാജ്യങ്ങളിലെയും ഫോട്ടോഗ്രാഫി താൽപ്പര്യമുള്ളവരെ ലക്ഷ്യമിട്ടാണ് കോഴ്സ്. വിഷ്വൽ ജേർണലിസം പഠനരംഗത്ത് ശ്രദ്ധേയരായ സെവൻ ഫൗണ്ടേഷനുമായി സഹകരിച്ച് നടത്തുന്ന കോഴ്സിന്റെ കാലാവധി മൂന്ന് മാസമാണ്. ദോഹ ഫയർ സ്റ്റേഷനിലും ഓൺലൈനിലുമായാകും പഠനം. ആദ്യത്തെ ഒരാഴ്ചയും അവസാനത്തെ ഒരാഴ്ചയും ക്ലാസ്സിൽ നേരിട്ട് ഹാജരാകണം. ബാക്കിയുള്ള പത്താഴ്ചകളിൽ ഓൺലൈനായി പഠിക്കാം. ഫെബ്രുവരി പതിനാറിന് തുടങ്ങുന്ന കോഴ്സ് മെയ് ഇരുപത്തിരണ്ടിന് അവസാനിക്കും. ഇരുപത്തിയൊന്ന് വയസ്സാണ് കുറഞ്ഞ പ്രായപരിധി. ജനുവരി എട്ട് വരെ അപേക്ഷിക്കാം. തെരഞ്ഞെടുക്കപ്പെടുന്നവർ ഫീസ് അടച്ചു വേണം കോഴ്സിന് ചേരാൻ. Media one, Doha.